നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കത്തോലിക്ക സഭയ്ക്ക് പുതിയ ഒരു ആത്മീയ നേതാവിനെ, കത്തോലിക്ക സഭയ്ക്ക് മാത്രമല്ല ലോകത്തിലെ മുഴുവൻ ജനതയ്ക്കും ഒരു ആത്മീയ നേതാവിനെ ലഭിച്ചിരിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ശേഷം അടുത്തതാര്? പത്രോസിന്റെ സിംഹാസനത്തിലെ അടുത്ത പിൻഗാമി ആര് എന്ന് നമ്മൾ ദിവസങ്ങളായിട്ട് ആലോചിച്ചിരുന്ന, പ്രതീക്ഷിച്ചിരുന്ന ആ വ്യക്തിത്വം ഇന്നലെ രാത്രിയിൽ തന്നെ അധികാരമേറ്റു. സിസ്റ്റൈൻ ചാപ്പലിൽ നിന്ന് വെളുത്ത പുക ഉയർന്ന ശേഷം വളരെ ആകാംക്ഷയിലായിരുന്നു ലോകം. അതിന് ഉത്തരമായിരിക്കുകയാണ് അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പായിരിക്കുകയാണ് കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റ് എന്ന് പറയുന്ന leo പതിനാലാമൻ മാർപ്പാപ്പ. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടും അഭിമാനിക്കാവുന്ന ഒരു മാനസികാവസ്ഥയിലാണ് ഞാനുള്ളത്. കാരണം എൻ്റെ പേര് എടുത്തിരിക്കുന്നത് leo പതിമൂന്നാമൻ മാർപ്പാപ്പയിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ നാമമാണ് ഞാൻ എൻ്റെ മാമോദിസയിൽ സ്വീകരിച്ചിരിക്കുന്നത്, leo എന്ന്. അതുകൊണ്ട് എനിക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ പാപ്പയും leo പതിനാലാമനായിട്ടാണ് അറിയപ്പെടാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് ഇനി നമ്മൾ ഫ്രാൻസിസ് പാപ്പയെ കണ്ടതുപോലെ നമുക്ക് കാണാനായിട്ട് ലോകത്തിന്റെ ഗതിയെ നിയന്ത്രിക്കത്തക്ക രീതിയിൽ ഒരു ശബ്ദമായി മാറാൻ സാധിക്കുന്ന ഒരു പാപ്പയായിട്ട് leo പതിനാലാമന് മാറാൻ സാധിക്കുമെന്നാണ് എനിക്ക് വിശ്വാസമുള്ളത്. പ്രത്യേകിച്ച് പറയാൻ കാരണം, അദ്ദേഹം ഫ്രാൻസിസ് പാപ്പ പറയുന്നത് പോലെ ആടുകളുടെ മണമുള്ള ഒരു ഇടയനായിരുന്നു. നമുക്കറിയാം, ആടിനെ മേയ്ക്കുന്നവൻ അല്ലെങ്കിൽ ആടിന്റെ കൂടെ ജീവിക്കുന്നവൻ എപ്പോഴും ആടിന്റെ ആ ഒരു മണം, ആ ഒരു സ്മെല്ല് എപ്പോഴും കൂടപ്പിറപ്പായിരിക്കും. ആടുകളുടെ മണമുള്ള ഇടയനാകണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ ശരിയാണ് leo പാപ്പായുടെ കാര്യം പറയുമ്പോൾ. അദ്ദേഹം ജനിക്കുന്നത് ചിക്കാഗോയിലാണ്. 1955 അമേരിക്കയിലെ ഷിക്കാഗോയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. 2023 മുതൽ അദ്ദേഹം vatican ഇലെ ബിഷപ്പുമാർക്കുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രീഫെക്റ്റായും ലാറ്റിൻ അമേരിക്കയ്ക്കുള്ള പൊന്തിഫിക്കൽ കമ്മീഷന്റെ പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചു. 2015 മുതൽ 2023 വരെ പെറുവിലെ ചിക്ലായോ ബിഷപ്പായിട്ടും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. 2013 വരെ സെന്റ് അഗസ്റ്റിൻ ഓർഡറിന്റെ പ്രിയർ ജനറലായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. അഗസ്റ്റീൻ സഭയിൽ നിന്നുള്ള ഒരു വൈദികനായിരുന്നു leo പതിനാലാമൻ പാപ്പ. പെറു പൗരത്വം കൂടി അദ്ദേഹത്തിനുണ്ട്. അഗസ്റ്റീനിയൻ സഭ എന്ന് പറയുന്നത് ഒരു സന്യാസ സമൂഹമാണ്. അഗസ്റ്റീനിയൻ സഭയിൽ നിന്ന് 3 പാപ്പാമാരാണ് ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. അത് ആരൊക്കെയാണെന്ന് നോക്കാം. പോപ്പ് അഡ്രിയാൻ നാലാമനുണ്ട്, അതോടൊപ്പം തന്നെ പോപ്പ് യൂജിൻ നാലാമനുണ്ട്, pope leo പതിനാലാമനുണ്ട്. അങ്ങനെ 3 പാപ്പാമാരെ നമുക്ക് അഗസ്റ്റീനിയൻ സഭയിൽ നിന്ന് ലോകത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും leo പാപ്പ കേരളത്തിൽ വന്നിട്ടുണ്ടെന്നുള്ളൊരു വളരെ സുപ്രധാനമായ ഒരു അറിവ് കഴിഞ്ഞ ദിവസം നമ്മുടെ വരാപ്പുഴ അതിരൂപത പങ്കുവയ്ക്കുകയുണ്ടായി. കുറെ വർഷങ്ങൾക്ക് മുമ്പ് അഗസ്റ്റീനിയൻ സഭയുടെ ഭാഗമായിട്ട് വരാപ്പുഴ റോമൻ കാത്തലിക് രൂപതയിലെ വൈദിക പട്ടവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലെ വരാപ്പുഴ രൂപത ആസ്ഥാനത്ത് എത്തുകയും അവിടെ നടന്ന ശുശ്രൂഷകൾ പങ്കെടുക്കുകയൊക്കെ ചെയ്ത ഒരു പാരമ്പര്യമുണ്ട്. അപ്പോൾ ഇന്ത്യയും കേരളത്തെയും ഒക്കെ വളരെ അറിയാവുന്ന സുപരിചിതനായ ഒരു വ്യക്തിത്വം കൂടിയാണ് leo പതിനാലാമൻ. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം ഒരു അമേരിക്കൻകാരനാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന, അല്ലെങ്കിൽ ഇംഗ്ലീഷും ഇറ്റാലിയനും ഒക്കെ സംസാരിക്കുന്ന, ഫ്രഞ്ചൊക്കെ സംസാരിക്കുന്ന, അങ്ങനെ ഒരുപാട് ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. അങ്ങനെ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞതുപോലെ ആടുകളുടെ മണമുള്ള ഒരിടം പെറുവിലൊക്കെ വളരെ നല്ല രീതിയിലുള്ള മിഷണറി പ്രവർത്തനം, ഈ പറയുന്നത് പോലല്ല പ്രവർത്തിച്ച് കാണിച്ചൊരു വ്യക്തിത്വം കൂടിയാണ് leo പതിനാലാമൻ. ഇനിയുള്ള സഭയുടെ അല്ലെങ്കിൽ ഈ ലോകക്രമത്തെ തന്നെ മാറ്റിമറിക്കുവാൻ പോകുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം എന്ന് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. കഴിഞ്ഞ ദിവസം പാപ്പായുടെ അനൗൺസ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ ചില സ്ഥലങ്ങളിൽ നിന്ന് വൈദികരുടെ പേര് ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയ കണ്ടതാണ്. വളരെ പ്രശസ്തനായ വൈദികർ പോലും ഫേക്ക് ന്യൂസുകൾ മാർപ്പാപ്പയായി ബന്ധപ്പെട്ട് പുതിയ മാർപ്പാപ്പ ഫിലിപ്പീൻസിൽ നിന്നുള്ള അന്റോണിയോ ടാഗ്ലെ പിതാവാണെന്നുള്ള ഒരു ഫേക്ക് ന്യൂസ് വ്യാപകമായി പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതാണ് പറയുന്നത് ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. മനുഷ്യന്റെ സങ്കല്പങ്ങൾക്കും ചിന്തകൾക്കും അതീതമായിട്ടാണ് പരിശുദ്ധാത്മാവിന്റെ ദൈവത്തിന്റെ പ്രവർത്തികളെന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഇന്നലെ കണ്ടത്. അതുകൊണ്ട് എല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് ഓടേണ്ട അവസ്ഥ വന്നു. വൈദികരുടെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ കേരളത്തിലുള്ള പ്രമുഖരായ ചില വൈദികരൊക്കെയാണ്. അതവിടെ നിൽക്കട്ടെ. നമ്മുടെ രാജ്യം ഇപ്പോൾ കടന്നു പോകുന്നത് വലിയ ഒരു ഘട്ടത്തിലൂടെയാണ്. നമുക്കറിയാം, ഇന്ത്യ പാകിസ്ഥാനായിട്ടുള്ള സംഘർഷം അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ പാകിസ്ഥാന്റെ പ്രകോപനം കൊണ്ട് ഇന്ത്യ ശക്തമായിട്ട് തിരിച്ചടിക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. വളരെ ആത്മവിശ്വാസത്തോടെയാണ് നമ്മുടെ സൈന്യം പ്രവർത്തിക്കുന്നത്, നമ്മുടെ ഗവൺമെന്റ് ആത്മവിശ്വാസത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. എല്ലാം മറന്ന് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് സൈന്യത്തിന്റെയും നമ്മുടെ ഗവൺമെന്റിന്റെയും കൂടെ ഉണ്ടാകണം. നമ്മുടെ രാജ്യത്തിന് വിജയം അനിവാര്യമാണ്. അതുകൊണ്ട് വിജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതുപോലെ തന്നെ ഈ പഹൽഗാമിലെ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ടതിന്റെ അവർക്കുള്ള മറുപടിയാണ്, അവരുടെ കുടുംബത്തിനുള്ള മറുപടിയാണിത്, അവരുടെ രക്തത്തിനുള്ള മറുപടിയാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും. പാകിസ്ഥാൻ എത്ര പ്രകോപനം ഉണ്ടാക്കിയാലും ഇന്ത്യ മറുപടി നൽകുന്നത് അത് മറ്റൊരു തലത്തിലായിരിക്കും. അത് പാകിസ്ഥാൻ താങ്ങൂല എന്ന് മാത്രം പറയാൻ ഈ സമയം ഞാൻ വിനിയോഗിക്കുകയാണ്. എന്തായാലും കത്തോലിക്കരെ സംബന്ധിച്ച്, ആഗോള കത്തോലിക്ക സഭയെ സംബന്ധിച്ച്, ലോക രാജ്യങ്ങളെ, ലോകത്തിലെ എല്ലാ മനുഷ്യരെ സംബന്ധിച്ച് വലിയ ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. പുതിയൊരു പാപ്പായെ നമുക്ക് ലഭിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ലോകക്രമത്തെ തന്നെ മാറ്റാൻ അദ്ദേഹത്തിന് സാധിക്കും, ലോകത്തിൽ സമാധാനം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പുതിയ വാർത്താവിശേഷങ്ങളുമായിട്ട് നമുക്ക് ഉടനെ കാണാം. എല്ലാവർക്കും നന്മകൾ തരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.